നമ്മളാദ്യമായിട്ടുണ്ടായ മാങ്ങയാണ് ഇതെല്ലാം. ഇതിനകത്ത് തന്നെ നിൽക്കാൻ വയ്യ, അതുപോലെ മേലെ പ്രാവശ്യം നന്നായിട്ട് മാങ്ങ ഉണ്ടായി. ഞങ്ങൾ 2-3 എണ്ണം എടുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്നുള്ള രീതിയിലാണ് ഉണ്ടായി. നല്ല അങ്ങോട്ട് മൂവാണ്ടൻ മാങ്ങ ഇപ്രാവശ്യം ഇത് ഇച്ചിരി വലിപ്പമുള്ളതാണ്. ഇത് കണ്ടോ, ഇപ്രാവശ്യമായിരുന്നു അധികമായിട്ട് നല്ലതായിട്ടുണ്ടായത്. കാണാമായിരിക്കും, ഇലയ്ക്കെല്ലാം ഇടയിലുണ്ട്. ഉണ്ട്, അതിന്റെ ഇടയ്ക്കെല്ലാം ഉണ്ട്. വെട്ടം വരുന്നുണ്ട്, കാണാൻ പറ്റും. രാത്രിയാണ് നല്ല ഭംഗിയില്ല, ഈ നമ്മുടെ ലൈറ്റിങ് ഇടുന്ന പോലെ നല്ല ഭംഗിയാണ്. എന്താ അങ്ങനെ കാണാമോ? എന്താ ഇത് നമുക്ക് വേറൊരു മാവേലയാണ്. ഇത് കണ്ടോ, താഴെ വരെ മേളോട്ടുണ്ട് ഇല. കാണുമ്പോൾ കൊതിയാവുന്നെന്ന് തോന്നില്ലേ.
മരത്തിന്റെ ഇവിടെ മുറിഞ്ഞു പോയത്. ഈ പ്രാവശ്യം അത് ഒടിഞ്ഞു പോയി.